അവിടെ പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു പ്രശ്നം നേരത്തെ തന്നെ ഫെലിക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും ആ, ആ നിലയിൽ തന്നെ ജലനിരപ്പ് ഉയർന്നു തന്നെയാണോ? മഴ എങ്ങനെയുണ്ട് ഇപ്പോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ശക്തമായ മഴ കണ്ണൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ നഗരത്തോട് ചേർന്നുള്ള കക്കാട് പുഴ കരകവിഞ്ഞാണ് ഈ റോഡിലേക്ക് വെള്ളം കയറിയിട്ടുള്ളത്. അങ്ങനെ ഇതിപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിൽ റോഡ് ഏതാ പുഴ ഏതാന്ന് അറിയാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ മാത്രമാണ് ഇതിൽ ഏതാണ് റോഡെന്ന് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നതാണ്. അങ്ങനെ യാത്രക്കാർക്ക് നടന്നു പോകാനടക്കം ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾക്കടക്കം പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ചേച്ചി അങ്ങോട്ട് പോകാനാണോ?
ആ
നടന്നു പോകാൻ പറ്റില്ലല്ലേ?
ഇല്ല, ഏതെങ്കിലും വണ്ടി വന്നാൽ പോകും.
ആ, എവിടെയാ വീട്?
ഉം. കക്കാട് ഇതാ ഇവിടെ തന്നെ ഒരു പണിക്ക് വന്ന.
പണിക്ക് പോകുന്നതാണോ? ഇവിടുത്തെ എത്താൻ പറ്റുമോ ഇനിയിപ്പോ?
നോക്കാം, എങ്ങനെങ്ങത്ത് കാറുകാരെ സോപ്പിടും.
ആണല്ലേ, നടന്നു പോകാൻ ബുദ്ധിമുട്ടാണല്ലേ അങ്ങോട്ട്?
ആ, അവർ കൊണ്ടാക്കി തരും. ആ, ഇങ്ങനെ ഈ വയസ്സ് കാലത്ത് വീണെങ്കിലോ?
അതെ അതെ അതെ. ഇതിലേതാ റോഡെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ.
ആ, മറ്റേ. ഉം.
ഈ ഉമ്മയ്ക്ക് അങ്ങോട്ട് ജോലിക്ക് പോകേണ്ടതാണ്. ഇവിടെയാണ് വീട്. അപ്പോൾ അവിടെ അങ്ങോട്ട് ജോലിക്ക് പോകണം. പക്ഷേ വെള്ളമാണ്, എന്ത് ചെയ്യാനെന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും വാഹനത്തിൽ കയറി പോവാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ വാഹനങ്ങൾ പോലും വളരെ സൂക്ഷിച്ചാണ് പോകുന്നത്. കാരണം വെള്ളമുണ്ട്, ഇടയ്ക്ക് ഓഫായി പോയാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. ഇത് കക്കാട് നിന്നും പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിലേക്കാണ് ഇങ്ങനെ വെള്ളം കയറിയിട്ടുള്ളത്. ഏതായാലും ഇതാണ് നഗരത്തോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിലെ അവസ്ഥ. മലയോര മേഖലയിലും ശക്തമായ മഴ. കണ്ണൂർ ജില്ലയിലെ എല്ലായിടങ്ങളിലും, അതിൽ നഗരമെന്നോ ഗ്രാമമെന്നോ ഒന്നുമില്ല, എല്ലായിടങ്ങളിലും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ്. ഈ മലയോര മേഖലയിൽ പ്രത്യേകിച്ചും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും അടക്കം സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളോട് ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ശക്തമായ മഴ ഇന്നലെയും അനുഭവപ്പെട്ടു, ഇന്നലെ രാത്രിയും അനുഭവപ്പെട്ടു, ഇന്ന് പുലർച്ചെയും അനുഭവപ്പെട്ടു. ഇപ്പോഴും ശക്തമായ മഴ തന്നെയാണ്. അത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മഴ മാറി നിൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മഴ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഇനിയും ജലനിരപ്പ്, ഇപ്പോൾ കക്കാട് പുഴയിൽ ഇത്രയും ജലനിരപ്പ് ഉയർന്നു, ഇനിയും ജലനിരപ്പ് ഉയരാനിടയുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ ജലനിരപ്പ് ഉയർന്നാൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. വീടുകളിൽ ആ വീടുകളിൽ അടക്കം വെള്ളം കയറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നാണ്. ചേട്ടാ, അങ്ങോട്ട് എന്താ പറ്റിയേ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര വെള്ളമാണ്, മുട്ടോളം വെള്ളമായി ഇപ്പോൾ ഇപ്പം തന്നെ.
നിങ്ങളാണ് നേരത്തെ ബൈക്ക്
നേരത്തെ വണ്ടി എടുത്തിട്ട് ഞാനാണ് വന്നത്. അപ്പോൾ പകുതിക്കെത്തിയപ്പോൾ ഓഫായി. ഞാൻ തിരിച്ച് റിട്ടേൺ വന്നു. കാരണം അവിടുന്ന് ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവരാൻ പറ്റില്ല, കാരണം അത്രയും വെള്ളമുണ്ട്. അതുവഴി തിരിച്ച് ഇപ്പുറത്തെ വഴിയാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോ
കാൽനട യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടായി. ഇപ്പം നോക്കിയാൽ ഈ ഒരു ഉമ്മ വരെ ഇപ്പോൾ ഒരു ഇവർ പ്രായമുള്ള അവർക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇതാണ് വെള്ളം ഇനിയും
വെള്ളം ഇനിയും ഈ മഴ തുടരുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ വെള്ളം വെള്ളക്കെട്ട് അനുഭവപ്പെടും. കാരണം വീടുകളിലേക്ക് വെള്ളം കയറും. ഇപ്പം ചെറിയൊരു ഇത് മാത്രമേ കയറിയിട്ടുള്ളൂ. പക്ഷേ ഇനിയും തുടരുവാണെങ്കിൽ ഇതിൽ കൂടുതൽ വെള്ളം കയറും.
വെള്ളം കയറും. അതാണ് കണ്ണൂർ നഗരത്തിന്റെ ഈ ഒരു താഴ്ന്ന പ്രദേശങ്ങൾ ഉള്ള ഒരു അവസ്ഥ നിലവിലെ. അതുകൊണ്ട് മഴ ഇനിയും ശക്തമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ വെള്ളം കയറാനൊരു സാധ്യത തന്നെ കാണുന്നു. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് രാവിലെ ജോലിക്ക് പോകേണ്ട ആളുകൾ ഒക്കെ അനുഭവിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ ഇനിയും ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മട്ടന്നൂരിൽ ഏതാണ്ട് ഒരു വയോധിക വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. കുഞ്ഞാമിനിയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. അങ്ങനെ പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ മലയോര മേഖലയിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശവുമുണ്ട്. ഏതായാലും അടുത്ത മണിക്കൂറിലും ശക്തമായ മഴ കണ്ണൂർ ജില്ലയിൽ തുടരുമെന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ ഒരു പ്രവചനം.